നീലിമയുടെ കയ്യിൽ നിന്ന് വാങ്ങിയ 50 ലക്ഷം കൊണ്ട് വലിയൊരു ഇലക്ട്രോണിക് ഷോപ്പ് തുടങ്ങുവാണ് സുധി. എന്നാൽ ഒരു വർഷത്തിനുള്ളിൽ ഷോപ്പിലെ കടം കയറി അത് പൂട്ടേണ്ട അവസ്ഥ വന്നിരിക്കുവാണ്. അവസാനം കടം വീട്ടാൻ വേറെ മാർഗമില്ലാതെ സുധി മോഷ്ടിക്കാൻ തീരുമാനിക്കുന്നുണ്ട്. ചന്ദ്രയുടെ അലമാര തുറന്നപ്പോ അതില് രേവതി പണ്ട് കൊടുത്ത സ്വർണ്ണമൊക്കെ ഇരിക്കുന്നത് സുധിയുടെ കണ്ണിൽ പെടുകയാണ്. അവനത് മോഷ്ടിച്ചോണ്ട് പോയി തന്റെ കടങ്ങളൊക്കെ വീട്ടാനായി സ്വർണം വിൽക്കുന്നുണ്ട്. പിന്നീട് ചന്ദ്ര അലമാര തുറന്നു നോക്കിയപ്പോ രേവതി തന്ന സ്വർണം കാണാനില്ലെന്ന് ചന്ദ്രയ്ക്ക് മനസ്സിലാവുകയാണ്. ഇത് മോഷ്ടിച്ചത് വേറെ ആരും ആയിരിക്കില്ല, തന്റെ മകൻ സുധി തന്നെയായിരിക്കും എന്ന് ചന്ദ്രയ്ക്ക് മനസ്സിലാവുകയാണ്. വീട്ടിലെത്തിയ സുധിയെ ചന്ദ്ര പുതിരെ തല്ലി സത്യം പറയിപ്പിക്കുന്നുണ്ട്. എവിടെടാ രേവതി എനിക്ക് തന്ന സ്വർണം? അത് നീ എന്ത് ചെയ്തു? എനിക്കിപ്പൊ തന്നെ അത് കിട്ടിയേ പറ്റൂ, അല്ലെങ്കിലേ മറ്റുള്ളവരുടെ മുന്നിൽ നാണം കെടാൻ പോകുന്നത് ഈ ഞാനാണ് എന്ന് ചന്ദ്ര പറയുമ്പോ, അമ്മ ഷോപ്പിലെ കടം തീർക്കാൻ വേണ്ടി ഞാൻ അതൊക്കെ വിറ്റുപോയി, അമ്മയുടെ സ്വർണമാണെന്ന് കരുതിയാ ഞാനത് മോഷ്ടിച്ചത് എന്ന് പറയുവാണ് സുധി. അതൊന്നും എനിക്കറിയണ്ട, ഇപ്പൊ തന്നെ രേവതിയുടെ സ്വർണം അവിടെ തിരിച്ചെത്തിച്ചേ മതിയാവൂ, ഇല്ലെങ്കിലേ ഈ ചന്ദ്ര ആരാണെന്ന് നീ അറിയാൻ പോകുന്നേയുള്ളൂ എന്ന് കൽപ്പിക്കുവാണ് ചന്ദ്ര. ഉടനെ സ്വർണ്ണക്കടക്കാരനെ സുധി കോൾ ചെയ്ത് ആ സ്വർണം തിരിച്ചു തരണമെന്നും അത് ആർക്കും കൊടുക്കരുതെന്നൊക്കെ റിക്വസ്റ്റ് ചെയ്യുന്നുണ്ട്. അയ്യോ മോനെ, അത് തിരിച്ചു തരാൻ പറ്റില്ല, നീ കൊണ്ടുവന്ന സ്വർണം ഓൾറെഡി ഉരുക്കി കഴിഞ്ഞിരിക്കുന്നു, ഇനി അതെങ്ങനെ തിരിച്ചു തരാനാ എന്ന് ജ്വല്ലറിക്കാരൻ സുധിക്ക് മറുപടി കൊടുക്കുവാണ്. എന്തുരുക്കിയെന്നോ? എനിക്ക് തലയെല്ലാം ചുറ്റുന്നു, ഇവിടെ വാടാ, വീട്ടുകാരുടെ എല്ലാവരുടെയും മുന്നില് എനിക്ക് നാണക്കേടാവില്ലേ? ആ പൂ കെട്ടുന്നവള് എന്നെ നോക്കി ചിരിക്കില്ലേ? ഞാൻ എന്താടാ ഇനി ചെയ്യേണ്ടത്? ആ സ്വർണം എങ്ങനെ ഇരിക്കുമെന്ന് പോലും ഞാൻ ഇതുവരെ നോക്കിയിട്ടില്ല എന്ന് ചോദിച്ച് ചന്ദ്ര സുധിയെ വീണ്ടും തല്ലുവാണ്. അമ്മ, ആ സ്വർണത്തിന്റെ ഫോട്ടോസൊക്കെ ഞാൻ എടുത്തു വച്ചിട്ടുണ്ട്, നമുക്കതേ ഡിസൈനിലുള്ള മറ്റൊരു സ്വർണം വാങ്ങിക്കൊടുക്കാം എന്ന് സുധി പറയുമ്പോ, സ്വർണമോ? അതൊക്കെ പിന്നെ വാങ്ങിച്ചു കൊടുത്താ മതി, വല്ല ഫംഗ്ഷന് പോകുമ്പോഴേ അവള് സ്വർണം ചോദിക്കൂ, അതുകൊണ്ട് മുക്കുപണ്ടം മതിയാകും, കുറച്ചു നാള് കഴിഞ്ഞ് സ്വർണമൊക്കെ വാങ്ങിച്ചു കൊടുത്താ മതി, അതുവരെ മുക്കുപണ്ടം മതി, ആ ഫോട്ടോയിലുള്ളത് പോലത്തെ കവറിങ് വാങ്ങിച്ചോണ്ട് വാടാ എന്ന് കൽപ്പിക്കുവാണ് ചന്ദ്ര. അങ്ങനെ സുധി ആ ഫോട്ടോയിലുള്ള ഡിസൈനിലുള്ള കവറിങ്ങുമായി ചന്ദ്രയുടെ കയ്യിൽ കൊടുക്കുവാണ്. അടുത്ത ദിവസം ചന്ദ്രയുടെ അടുത്തേക്ക് രവിയേട്ടൻ വരുവാണ്. ചന്ദ്ര, രേവതിയുടെ സ്വർണ്ണം എവിടെ? 6 മാസം മുമ്പ് രേവതി നിന്റെ കയ്യില് കുറച്ച് സ്വർണം കൊണ്ടുവന്ന് തന്നില്ലേ, അത് തിരിച്ചു തരണം എന്ന് രവിയേട്ടൻ പറയുമ്പോ, അത് അലമാരയിലുണ്ട്, എന്തിനാ ഇപ്പൊ അത് ചോദിക്കുന്നേ എന്ന് പറയുവാണ് ചന്ദ്ര. നീ അതെടുത്ത് രേവതിയുടെ കയ്യിൽ കൊടുക്ക്, അത് അവളുടെ സ്വർണ്ണമല്ലേ, എല്ലാം എടുത്തുകൊണ്ടുവന്ന് കൊടുത്തേക്ക് എന്ന് രവിയേട്ടൻ കൽപ്പിക്കുവാണ്. നിക്ക് നിക്ക്, എന്തിനാ ഇതൊക്കെ?
ബാങ്ക് ലോക്കറിൽ വച്ചതുപോലെ ചോദിക്കുന്നുണ്ടല്ലോ എന്ന് ചന്ദ്ര പറയുമ്പോ സച്ചിക്കെന്തോ അത്യാവശ്യമുണ്ട്, അതാ സ്വർണം ചോദിക്കുന്നത്, നീ എടുത്തോണ്ട് വാ എന്ന് രവിയേട്ടൻ പറയുവാണ്. അപ്പോ എല്ലാം ഒരു നാടകമായിരുന്നല്ലേ? ഈ രേവതി സത്യവാൻ സാവിത്രി ചമഞ്ഞതൊക്കെ അങ്ങ് മറന്നുപോയോ? എന്താ മോളെ, നീ അതൊക്കെ മറന്നോ എന്ന് ചന്ദ്ര ചോദിക്കുമ്പോ അതെ ആന്റി, രേവതിയല്ലേ ആ സ്വർണ്ണമൊന്നും വേണ്ടാന്ന് പറഞ്ഞ് എല്ലാം ഊരി എറിഞ്ഞു പോയത്, എന്നിട്ടിപ്പോ വാക്ക് പാലിച്ചില്ലല്ലോ എന്ന് ശ്രുതിയും ചോദിക്കുവാണ്. അത് തന്നെ, ഇനി ആ സ്വർണം തൊടില്ലെന്ന് വലിയ ഗമയില് പറഞ്ഞല്ലോ, സിനിമ ഡയലോഗ് പോലെ. എന്താ രേവതി, അത് നീ മറന്നോ എന്ന് ശ്രുതിയും കളിയാക്കുവാണ്. മറന്നിട്ടില്ല ശ്രുതി എന്ന് രേവതി പറയുമ്പോ പിന്നെന്തിനാ സ്വർണം തിരികെ ചോദിക്കുന്നേ എന്ന് ശ്രുതി ചോദിക്കുവാണ്. പാർലറമ്മേ, എന്റെ അച്ഛനും അച്ഛമ്മയും രേവതിക്ക് കൊടുത്ത സ്വർണമാണ് നമ്മൾ ചോദിച്ചത്, അല്ലാതെ മലേഷ്യന്ന് നിന്റെ അച്ഛൻ കൊടുത്തയച്ച സ്വർണമൊന്നും നമ്മൾ ചോദിച്ചിട്ടില്ല. അയ്യോ അതെങ്ങനെയാ, ഞാൻ മറന്നുപോയി, മലേഷ്യന്ന് ഇതുവരെ ഒരു തരി സ്വർണം പോലും ഇങ്ങോട്ട് വന്നിട്ടില്ലല്ലോ എന്ന് പറഞ്ഞ് സച്ചി കളിയാക്കുവാണ്. എടാ അതൊക്കെ വരും, വരുമ്പോ വന്നോട്ടെ, നിന്റെ ഭാര്യയെ പോലെ കയ്യിൽ പിടിക്കുന്ന സ്വർണ്ണമൊന്നുമല്ല കൊണ്ടുവരിക. ശ്രുതിയുടെ അച്ഛൻ വിചാരിച്ചാലേ ഒരു ലോറി നിറയെ സ്വർണ്ണം അയക്കും. അന്ന് നീയല്ലടി കഴുത്തിൽ മഞ്ഞക്കയറ് കെട്ടിക്കൊണ്ടുവന്ന് ഭദ്രകാളി പോലെ ഇളകിയത്. സ്വർണ്ണമെല്ലാം വേണ്ടാന്ന് പറഞ്ഞിട്ട് ഇപ്പൊ വന്ന് സ്വർണം ചോദിക്കുന്നതില് നിനക്ക് നാണുണ്ടോടി? നീ കൊടുത്ത സ്വർണം പോലെയാണല്ലോ നീ ചോദിക്കുന്നേ. നിന്റെ വാക്ക് നീ കെട്ടുന്ന പൂ പോലെ വൈകുന്നേരം വാടിപ്പോകുവല്ലടി എന്നൊക്കെ പറഞ്ഞ് ചന്ദ്ര ദേഷ്യപ്പെടുവാണ്. ചന്ദ്രെ, അവള് കൊടുത്ത സ്വർണമാണ് അവള് ചോദിക്കുന്നേ, അതില് നിനക്കെന്താ പ്രശ്നം എന്ന് രവിയേട്ടൻ ചോദിക്കുമ്പോ അതെങ്ങനെയാ അച്ഛാ, ചലഞ്ചൊക്കെ ചെയ്തിട്ട് അങ്ങനെ വിടാൻ പാടുണ്ടോ എന്ന് ശ്രുതി ചോദിക്കുവാണ്. എടാ ബിസിനസ് മുതലാളി, അങ്ങനെ നോക്കിയാ 6 മാസത്തിനു മുമ്പ് അച്ഛന്റെ പണം കൊടുക്കാമെന്ന് നീ പറഞ്ഞില്ലേ? അമ്മയുടെ തലയിൽ സത്യം വച്ചതല്ലേ? എന്നിട്ട് ഒരു രൂപ പോലും നീ കൊടുത്തോടാ. അങ്ങനെയുള്ള നീ ഒന്നും ചോദിക്കാൻ പാടില്ല എന്ന് പറയുവാണ് സച്ചി. ആന്റി, രേവതി ഏടത്തിയുടെ ജ്വൽസ് അല്ലേ അവര് ചോദിക്കുന്നേ, അതെടുത്തു കൊടുത്താൽ എന്താ? അന്ന് എന്റെ മമ്മി എന്തോ പറഞ്ഞു പോയതോടെയാണ് ഏടത്തി സ്വർണ്ണമൊക്കെ കൊടുത്തത്. അതിലെനിക്ക് നല്ല സങ്കടമുണ്ട്. ഇപ്പൊ അത് ഇവര് തന്നെ തിരിച്ചു ചോദിക്കല്ലേ, കൊടുത്തേക്കാന്റി എന്ന് വർഷ പറയുമ്പോ അത് കൊടുക്കുന്നതില് എനിക്ക് യാതൊരു പ്രശ്നവുമില്ല മോളെ. അവളുടെ ഗോൾഡ് അലമാരയിൽ വെച്ച് ഞാൻ എന്ത് ചെയ്യാനാ? എന്നാലേ വീരവാദങ്ങളൊക്കെ സംസാരിച്ചിട്ട് ഇപ്പൊ സ്വർണത്തിന് വന്നിരിക്കുന്നു. രേവതി, നീ വലിയ ദേഷ്യക്കാരിയാണെന്നാ ഞാൻ വിചാരിച്ചത്. നീ പറഞ്ഞ വാക്കിന് വിലയില്ലാത്തവളാണെന്ന് ഇപ്പൊ മനസ്സിലായി എന്ന് ചന്ദ്ര മറുപടി കൊടുക്കുവാണ്. അമ്മ ഇടയ്ക്കിടെ വാക്ക് മാറ്റുന്നവളല്ല ഞാൻ. ഇപ്പോഴും പറയുന്നു, ഇദ്ദേഹം സ്വർണം വാങ്ങി തന്നാലേ ഞാൻ അത് കഴുത്തിലിടൂ എന്ന് രേവതി പറയുമ്പോ പിന്നെ എന്തിനാടി സ്വർണം ചോദിക്കുന്നേ എന്ന് പറയുവാണ് ചന്ദ്ര. അതൊക്കെ നീ എന്തിനാ അറിയുന്നേ? നിന്റെ സ്വർണ്ണം അല്ലല്ലോ അവള് ചോദിച്ചത്. എന്റെ അമ്മ രേവതിക്ക് ഇട്ടുകൊടുത്ത സ്വർണം അത്. അത് ചോദിക്കാതെ പിന്നെ എന്താ ചെയ്യേണ്ടേ എന്ന് രവിയേട്ടൻ കൽപ്പിക്കുവാണ്. ഇപ്പോ സ്വർണം ഉണ്ടോ ഇല്ലയോ? നമ്മുടെ വീട്ടിൽ തന്നെ കള്ളന്മാരുണ്ടല്ലോ, വിശ്വസിച്ച് ഈ വീട്ടിൽ എങ്ങനെ സ്വർണം സൂക്ഷിക്കാൻ പറ്റും എന്ന് സച്ചി ചോദിക്കുവാണ്. ആന്റി നോക്ക്, സച്ചി എങ്ങനെയാ സംസാരിക്കുന്നതെന്ന്. ഫസ്റ്റ് അവളുടെ സ്വർണം അവൾക്ക് തന്നെ കൊടുത്തേക്ക് എന്ന് ശ്രുതി പറയുമ്പോ ചന്ദ്ര അലമാരയിൽ വെച്ചിരിക്കുന്ന മുക്കുപണ്ട എടുത്തോണ്ട് വരുവാണ്. ഇതെല്ലാം കവറിങ് ആണെന്ന് അറിഞ്ഞാലേ എന്നെ രക്ഷിക്കണേ ഈശ്വര എന്നൊക്കെ ചന്ദ്ര മനസ്സിൽ പ്രാർത്ഥിക്കുന്നുണ്ട്. ശേഷം അത് രേവതിയുടെ കയ്യിലേക്ക് കൊടുക്കുവാണ്. രേവതി അതിൽ തന്നെ നോക്കുന്നത് കണ്ട ചന്ദ്ര, എന്താടി ഇത്ര നോക്കാനുള്ളത്? നിന്റെ സ്വർണ്ണമൊന്നും ഞാൻ എടുത്തിട്ടില്ല, എല്ലാം അതിലുണ്ട് എന്ന് ചന്ദ്ര പറയുകയാണ്. അറിയാമേ എന്ന് പറഞ്ഞ രേവതി സച്ചിയും കൂട്ടി പുറത്തേക്ക് പോകാൻ ശ്രമിക്കുവാണ്. നിക്ക് നിക്ക്, അതും എടുത്ത് എവിടേക്ക് പോവാ എന്ന് ചന്ദ്ര ചോദിക്കുമ്പോ അവരെങ്ങോട്ടെങ്കിലും പോട്ടെ ചന്ദ്രെ, അതെന്തിനാ നീ ചോദിക്കുന്നേ? നിങ്ങൾ പോയിട്ട് വാ മക്കളെ എന്ന് പറഞ്ഞ രവിയേട്ടൻ അവരെ പറഞ്ഞു വിടുന്നുണ്ട്. പറ്റില്ല, രേവതിക്ക് അടുക്കളയില് ഒരുപാട് പണിയുണ്ട്, ചോറും കറിയും ഉണ്ടാക്കണ്ടേ എന്ന് ചന്ദ്ര ചോദിക്കുമ്പോ നിന്റെ കൈക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ ചന്ദ്രെ, നീ തന്നെ ഇന്നുണ്ടാക്കിയാ മതി എന്ന് പറഞ്ഞ രവീന്ദ്രൻ ചന്ദ്രമതിയെ കിച്ചണിലേക്ക് പറഞ്ഞു വിടുകയാണ്. പിന്നീട് സച്ചിയും രേവതിയും കൂടി അടുത്തുള്ള സ്വർണ്ണക്കടയിലേക്ക് എത്തുകയാണ്. ഒരു ചെയിനാ നോക്കുന്നെ. 4 പവന്റെ ചെയിൻ സെലക്ട് ചെയ്ത് എത്രയാകുമെന്ന് രേവതി ചോദിക്കുവാണ്. ഇതിന് 2.5 ലക്ഷം ആകും മാഡം എന്ന് പറയുമ്പോ അപ്പോ എന്റെ ചെയിനൊക്കെ വെച്ച് വളയും കൊടുത്താലേ കറക്റ്റ് ആയിരിക്കും സച്ചിയേട്ടാ എന്ന് പറയുവാണ് രേവതി. അങ്ങനെ സച്ചി രേവതിയുടെ സ്വർണ്ണമൊക്കെ ജ്വല്ലറിയിൽ കൊടുക്കുവാണ്. ഗോൾഡ് ചെക്ക് ചെയ്ത് ഒറിജിനൽ അല്ലെന്ന് മനസ്സിലായ കടക്കാരൻ സച്ചിക്ക് നേരെ ചാടിക്കടിക്കാൻ വരുവാണ്. എഴുന്നേൽക്കടോ, ഞങ്ങളെ പറ്റിക്കാമെന്ന് നിങ്ങൾ കരുതിയോ? രണ്ടുപേരോടും കൂടിയാ നിങ്ങൾ കൊണ്ടുവന്നത്, സ്വർണ്ണമൊന്നുമല്ല മുക്കുവണ്ടമാണ് എന്നൊക്കെ പറഞ്ഞ് കടക്കാർ കയർക്കുവാണ്. രേവതി എന്താ ഇവര് പറയുന്നേ? നമ്മൾ സ്വർണ്ണമല്ലേ കൊടുത്തത്, ഇതെന്താ നമ്മളെ കളിയാക്കുവാണോ എന്ന് സച്ചി ചോദിക്കുമ്പോ ആര് കളിയാക്കി, ഇതെല്ലാം കവറിംഗ് ആണ്, ഭാര്യയും ഭർത്താവും കടക്കാരെ പറ്റിക്കാൻ ഇറങ്ങിയതാ, പിന്നെ ഞങ്ങളിപ്പോ പോലീസിനെ വിളിക്കും. സർ, ഞങ്ങൾ സ്വർണ്ണെന്ന് വിചാരിച്ചാ ഇതെടുത്തോണ്ട് വന്നത്, പോലീസിനെ വിളിക്കല്ലേ സർ എന്ന് രേവതി റിക്വസ്റ്റ് ചെയ്തപ്പോ അവരെ വെറുതെ വിടുവാണ്. അങ്ങനെ സച്ചിൻ രേവതിയും ആ മുക്കുപണ്ടവുമായി തിരിച്ച് വീട്ടിലേക്ക് വരുന്നുണ്ട്. രേവതി, നമ്മുടെ വീട്ടില് ഇങ്ങനെ കള്ളത്തരങ്ങൾ ചെയ്യുന്ന ഒരേ ഒരാളേ ഉള്ളൂ, അതെന്റെ ഏട്ടൻ സുധിയാണ്, അവന് ഞാനിന്ന് കൊടുക്കുന്നുണ്ട് സച്ചി പറയുമ്പോ അതെങ്ങനെ അയാൾ എടുക്കും, സ്വർണ്ണ അമ്മയുടെ കയ്യിലല്ലായിരുന്നോ എന്ന് ചോദിക്കുവാണ് രേവതി. അതെ, പക്ഷെ അവൻ അമ്മയെ പറ്റിച്ചതാവും, നിനക്കവനെ അറിയില്ല രേവതി എന്ന് പറഞ്ഞ് സച്ചി സുധിയുടെ അടുത്ത് വന്ന് അവനെ തല്ലുകയാണ്. സ്വർണം നീ എന്ത് ചെയ്തടാ, പിന്നെ നിനക്കെങ്ങനെ ലോൺ അടച്ച് 4 ലക്ഷമൊക്കെ ഇത്ര പെട്ടെന്ന് തീർക്കാൻ പറ്റി എന്നൊക്കെ സച്ചി ചോദിക്കുമ്പോ അതെന്റെ ഫ്രണ്ടിന്റെ അടുത്തുനിന്ന് കടം വാങ്ങിയതാ എന്ന് സുധി കള്ളം പറയുന്നുണ്ട്. ഇവന്റെ ഫ്രണ്ട്സിനെയൊക്കെ ഞാൻ കണ്ടിട്ടാ വരുന്നേ, അവരിവന് ഒരു രൂപ പോലും കൊടുത്ത് സഹായിച്ചിട്ടില്ലെന്ന് പറഞ്ഞു, പിന്നെ നിനക്കെങ്ങനെയാടാ ലോൺ അടക്കാൻ പണം കിട്ടിയത് എന്ന് സച്ചി ചോദിക്കുമ്പോ ചന്ദ്ര കയറി വന്ന് അവനെ വിട്ടേക്ക്, അവനൊന്നും അറിയില്ല. ഈ സച്ചി കുടുംബത്തെ വേണമെന്ന് കരുതി ഓരോ പ്രശ്നങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുവാ. നിങ്ങൾ ഇത് കണ്ടില്ലേ? രേവതി നീയല്ലേ എന്തൊക്കെയോ പറഞ്ഞു കൊടുത്ത് ഇവൻ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വന്നേ പറഞ്ഞ് ചന്ദ്രമതി ദേഷ്യപ്പെടുകയാണ്. അമ്മ ഈ വീട്ടില് എന്ത് നടന്നാലും അതിന് ഞാനാണോ കാരണക്കാരി? എന്റെ സ്വർണം മുക്കുപണ്ടമായി മാറിയതിന് എന്നെ നിങ്ങൾ എന്തിനാ പഴി പറയുന്നേ? എല്ലാ കുറ്റവും എന്തിനാ എന്റെ തലയിൽ വെച്ച് തരുന്നേ എന്ന് ചോദിച്ച് രേവതി ചന്ദ്രയ്ക്ക് നേരെ തിരിയുവാണ്. നിന്നെയുണ്ടല്ലോ എന്ന് പറഞ്ഞ് ചന്ദ്ര രേവതിയുടെ കരണം പുകയ്ക്കാനായി വരുവാണ്. പക്ഷെ രവിയേട്ടൻ വന്ന് ചന്ദ്രയെ പിടിച്ചു മാറ്റുന്നുണ്ട്. ചന്ദ്ര വേണ്ട, എടാ സുധി സത്യം പറയ്, എന്താ നടന്നത്? നീ മിണ്ടരുത് ചന്ദ്ര എന്ന് രവിയേട്ടൻ പറയുമ്പോ സുധി ഒന്നും അറിയില്ലെന്ന് പറഞ്ഞില്ലേ അങ്കിൾ, പിന്നെന്തിനാ അവനിങ്ങനെ ശല്യം ചെയ്യുന്നേ എന്ന് ചോദിക്കുവാണ് ശ്രുതി. പാർലർ അമ്മ അവന്റെ അച്ഛൻ അവന്റെ അടുത്താ ചോദിക്കുന്നേ, അതിനിടയിൽ നീ വന്ന് സംസാരിക്കണ്ട എന്ന് പറയുവാണ് സച്ചി. അതെടാ, ഞാൻ തന്നെയാ സ്വർണം വിറ്റത്, എനിക്ക് വേറെ മാർഗമില്ലായിരുന്നു അച്ഛാ. കടം വാങ്ങിയ പണമൊക്കെ തിരിച്ചു കൊടുക്കണ്ടേ? അമ്മയാ പറഞ്ഞത് രേവതിയുടെ സ്വർണം അലമാരയിൽ ഇരിപ്പുണ്ട്, നീ അതെടുത്ത് വിറ്റോന്ന്, അതുകൊണ്ടാ ഞാൻ വിറ്റത്. അങ്ങനെ രക്ഷപ്പെടാൻ സുധി ചന്ദ്രയുടെ പേര് പറയുന്നുണ്ട്. അമ്മ നിങ്ങള് എന്റെ സ്വർണം വിറ്റതോ? അതൊന്നും എനിക്ക് പ്രശ്നമല്ല, പക്ഷെ എനിക്ക് മുക്കുവണ്ടം വാങ്ങിക്കൊണ്ട് തന്നില്ലേ, അതാ എനിക്ക് വിഷമമായത്. ഇതെന്താ അമ്മ ന്യായമുള്ളത് എന്നൊക്കെ രേവതി ചോദിക്കുവാണ്. എന്തിനാടാ ഇങ്ങനെ ചെയ്തേ? നീ എന്തു വേണമെങ്കിലും ചെയ്യോടാ കള്ളൻ എന്നൊക്കെ വിളിച്ച് സച്ചി സുധിയെ പൊതിരെ അടിക്കുവാണ്. വേണ്ട, അവനെ വിട്ടേക്ക് എന്ന് ചന്ദ്ര പറയുമ്പോ നീയല്ല ഒരു മനുഷ്യ സ്ത്രീയാണോടി, ആദ്യം നിന്നെ അടിക്കേണ്ടത്. എന്തു പണിയാ ചെയ്തു വച്ചിരിക്കുന്നേ? നീയും നിന്റെ ഒരു കള്ള മകനും കൂടി, നീയൊരു പെരും കള്ളിയാടി എന്ന് പറഞ്ഞ രവീന്ദ്രൻ ചന്ദ്രയുടെ മുഖത്തടിക്കാനായി കൈയോങ്ങുവാണ്. അച്ഛാ വേണ്ട, അമ്മ ഇങ്ങനെ തല്ലല്ലേ, എല്ലാം അവന്റെ തെറ്റാവും. നീ വലിയ വീട്ടിലെ പെണ്ണിനെ കല്യാണം കഴിച്ചു, ഞാൻ പൂക്കാരിയെ കെട്ടിയെന്ന് നീ എപ്പോഴും കളിയാക്കാറില്ലേ? എന്നിട്ട് എന്താടാ എന്റെ ഭാര്യയുടെ സ്വർണ്ണം എടുത്ത് നീ വിറ്റത് എന്ന് ചോദിച്ച് സച്ചി സുധിയെ അടിക്കുവാണ്. സച്ചി എന്റെ ഭർത്താവിനെ നീ എന്തിനാ അടിക്കുന്നേ എന്ന് ശ്രുതി ചോദിക്കുമ്പോ പിന്നെ ഇവൻ ചെയ്ത പ്രവൃത്തിക്ക് ഇവനെ എടുത്ത് ആരാധിക്കണോ എന്ന് സച്ചി ചോദിക്കുവാണ്. ശ്രുതി ഇപ്പോ പോലും ഇവര് ചെയ്തത് തെറ്റാണെന്ന് നിനക്ക് മനസ്സിലാവുന്നില്ലല്ലോ എന്ന് രേവതി ചോദിക്കുമ്പോ ഞാൻ ഒരു ദിവസം മുൻപ് അറിഞ്ഞത്, ഇങ്ങനെ ശ്രുതി ചെയ്യുമെന്ന് അറിഞ്ഞിരുന്നെങ്കിലേ ഞാൻ ഉറപ്പായും അവനെ വിലക്കുമായിരുന്നു എന്ന് പറയുവാണ് ശ്രുതി. ഇവനെ പ്രസവിച്ച ഇവളാ ഇങ്ങനെ ചെയ്തിരിക്കുന്നേ, നീ എന്തിനാ അവൾക്ക് സപ്പോർട്ട് ചെയ്യുന്നേ? ചന്ദ്രേ, ഇനി നീ എന്നോട് സംസാരിക്കരുത് പറഞ്ഞ് രവിയേട്ടൻ ചൂടാവുകയാണ്. അങ്കിൾ, സുധിയുടെ ബിസിനസ് തകർന്ന് കടം കേറി എന്തു ചെയ്യണമെന്നറിയാതെ അവൻ ചെയ്തു പോയതാ അങ്കിൾ, ഒന്ന് ക്ഷമിക്ക് എന്ന് ശ്രുതി പറയുമ്പോ സ്വന്തം പ്രശ്നം തീർക്കാനെ മറ്റൊരാളുടെ സ്വർണം വിൽക്കുന്നത് ശരിയാണോ ശ്രുതി എന്ന് രേവതി ചോദിക്കുവാണ്. നിനക്കിപ്പോ സ്വർണ്ണമല്ലേ പ്രശ്നം, ഞാൻ നിനക്ക് സ്വർണം തിരികെ തരാം പോരെ എന്ന് ശ്രുതി പറയുമ്പോ, നന്നായിട്ടുണ്ട്, സ്വർണം തിരിച്ചു കൊടുത്താ എല്ലാം ശരിയായി തീരുവോ എന്ന് ചോദിക്കുവാണ് രേവതി. എടി, നീ കൊണ്ടുവന്ന സ്വർണം പോലെയാണല്ലോ നീ ഉറഞ്ഞു തുള്ളുന്നത്. ഇദ്ദേഹം കൊടുത്ത കാശിന് വാങ്ങിയ സ്വർണ്ണമല്ലേടി അത്, അത് പോയാ നിനക്കെന്താ എന്ന് ചോദിച്ച് ചന്ദ്ര രേവതിയോട് തട്ടിക്കയറുവാണ്. നീ വായടക്കടി, നീയൊക്കെ ഒരു സ്ത്രീയാണോടി? സുധിക്ക് നല്ലൊരു അമ്മയാണോ നീ? മോഷണവും ചതിയൊക്കെ പറഞ്ഞു കൊടുത്തത് നീയല്ലേ? ഇതാണോടി അവനെ വളർത്തിയ രീതി? സ്വർണം മോഷ്ടിച്ചതിന് നിന്റെ മിസ്റ്റേക്കാണ്, അതിന് രേവതിയുടെ മേൽ നീ എന്തിനാ കുറ്റം പറയുന്നേ? സ്വർണം വിറ്റിട്ട് നല്ലവളെ പോലെ വന്ന് നിൽക്കുന്ന കണ്ടില്ലേ? ഇത് ജന്മം അടി നീയെന്ന് പോലും എനിക്ക് മനസ്സിലാവുന്നില്ല. നിന്റെ കൂടെ ജീവിക്കാൻ പോലും എനിക്കിപ്പോ പേടിയാണ്. നിന്റെ മോന് വേണ്ടി എന്നെ എന്തെങ്കിലും ചെയ്തു പോകുമോന്ന് എനിക്ക് നല്ല ഭയമുണ്ട്. ഇനി ഒരിക്കലും നിന്റെ അടുത്ത് ഞാൻ സംസാരിക്കില്ല ചന്ദ്രേ. നിന്റെ കൈകൊണ്ട് ഒരു തുള്ളി പച്ച വെള്ളം പോലും ഞാൻ വാങ്ങി കുടിക്കില്ല. ഇതാണ് നിനക്ക് തരാൻ പോകുന്ന ശിക്ഷ. ഇനി എന്റെ മുന്നിൽ വന്ന് നിന്നേക്കരുത്, ഇറങ്ങിപ്പോടി എന്ന് പറഞ്ഞ് രവീന്ദ്രൻ ദേഷ്യപ്പെടുവാണ്. ഇങ്ങനെയൊക്കെ സംസാരിക്കാൻ വേണ്ടി ഞാൻ അതിനു മാത്രം എന്താ ചെയ്തത്? ഇവരുടെ മുന്നിൽ വെച്ച് നിങ്ങൾ എന്നോട് ഇങ്ങനെയൊക്കെ സംസാരിച്ചില്ലേ? നമ്മുടെ മോന് വേണ്ടിയല്ലേ ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്തത്? അതെന്താ നിങ്ങളെ കൊണ്ട് മനസ്സിലാക്കാൻ പറ്റാത്തത്? ശരി, വേണ്ട, മനസ്സിലാക്കണ്ട. എന്നോട് സംസാരിക്കില്ല അല്ലേ? ഞാൻ കാണിച്ചു തരുന്നുണ്ട്. ഞാൻ ഈ വീട്ടില് എല്ലാവരുടെയും പ്രശ്നമാണല്ലേ? ഇന്നത്തോടെ എന്റെ ശല്യം തീർത്തു തരാം. എല്ലാരും സുഖമായിട്ട് ജീവിച്ചോ എന്ന് മറുപടി കൊടുത്ത് ചന്ദ്ര കരഞ്ഞോണ്ട് റൂമിൽ കയറി വാതിലടക്കുവാണ്. ആന്റി വാതിൽ തുറക്ക്. സുധി ആന്റി വിളിച്ചിട്ട് കേൾക്കുന്നില്ല. എന്തെങ്കിലും കടുങ്കൈ ചെയ്യില്ലേ? ആന്റിയെ പോയി വിളിക്ക് എന്ന് ശ്രുതി സുധിയോട് പറയുവാണ്. ചന്ദ്ര കതക് തുറക്കാൻ തയ്യാറായില്ല. അമ്മ പുറത്തേക്ക് ഇറങ്ങി വാ, അച്ഛൻ എന്തോ ദേഷ്യത്തിൽ പറഞ്ഞതല്ലേ, അരുതാത്തതൊന്നും കാണിക്കരുത്, എല്ലാം സുധിയേട്ടൻ കാരണമാണ് എന്ന് ശ്രീകാന്ത് കുറ്റപ്പെടുത്തുവാണ്. അമ്മ ഇതുവരെ പുറത്തേക്ക് വന്നിട്ടില്ല സച്ചിയേട്ടാ, പേടിയാവുന്നുണ്ട്, ഞാൻ പോയി നോക്കട്ടെ എന്ന് രേവതി പറയുമ്പോ, നീ പോയി അമ്മയെ വിളിക്കരുത് രേവതി, അമ്മ ഒന്നും ചെയ്യില്ല, ഞാൻ പണ്ടേ കാണുന്നതല്ലേ അമ്മയെ, നീ പേടിക്കാതെ എന്ന് പറഞ്ഞ് സച്ചി അവളെ തടയുകയാണ്. പ്ലീസ് അങ്കിൾ, നിങ്ങൾ വന്ന് വിളിച്ച ആന്റി വാതിൽ തുറക്കും, ശ്രുതി അങ്കിളിനോട് റിക്വസ്റ്റ് ചെയ്യുകയാണ്. എന്നാ രവിയേട്ടൻ ചന്ദ്രയെ വിളിക്കാതെ നല്ല ദേഷ്യത്തില് അവിടെ എഴുന്നേറ്റ് പോവുകയാണ് ഉണ്ടായത്. നിങ്ങൾ ചെന്ന് അമ്മയെ വിളിക്ക് എന്ന് രേവതി പറയുമ്പോ, ആര് വന്ന് വിളിച്ചാലും അമ്മ തുറക്കില്ല, പിന്നല്ലേ ഞാൻ വിളിച്ചാ തുറക്കുന്നേ, അവരുറക്കമൊക്കെ കഴിഞ്ഞ് തുറന്നോളും രേവതി എന്ന് സച്ചി പറയുന്നുണ്ട്. എന്നാ രേവതി സച്ചിയെ നിർബന്ധിച്ച് അച്ഛൻ്റെ അടുത്ത് സംസാരിക്കാനായി കൊണ്ടുപോവാണ്. അച്ഛാ, അമ്മ വല്ല കടുങ്കയും ചെയ്യൂ എന്നാ തോന്നേ, അതിനുമുമ്പ് അച്ഛൻ പോയി ഒന്ന് വിളിക്ക് എന്ന് സച്ചി അച്ഛൻ്റെ അടുത്ത് റിക്വസ്റ്റ് ചെയ്യുന്നുണ്ട്. നിനക്ക് അവളോട് എന്തെങ്കിലും പറയാനുണ്ടെങ്കിലേ നീ പോയി വിളിക്കടാ സച്ചി, ഞാൻ എന്തിനു വിളിക്കണം, എന്നെ കൊണ്ട് വിളിക്കാൻ പറ്റില്ല. ഇത്രയും കാലം അവള് ചെയ്ത എല്ലാ തെറ്റും ഞാൻ സഹിച്ചില്ലേ, എന്നിട്ടും അവള് നന്നായോ? ഇതിങ്ങനെ തന്നെ ആവർത്തിക്കുവല്ലേ? ഒരു വീട്ടിലെ കുടുംബനാഥയാ അവള്, എന്നാ അതുപോലെയാണോ അവള് നടക്കുന്നേ?
ഞാൻ ഒരു ദിവസം അവള് മാറുമെന്ന് വിചാരിച്ചതാ. ഇപ്പോ മാറില്ലെന്ന് മനസ്സിലായി. അവള് മാറില്ലടാ. ഇതിനു മുമ്പ് ഞാൻ അറിയാതെ നമ്മുടെ വീടിന്റെ പ്രമാണം അവള് വിറ്റില്ലേ? ഇപ്പൊ രേവതിയുടെ സ്വർണം വിറ്റു. എന്നിട്ടൊന്നും അറിയാത്ത പോലെ അഭിനയിക്കുന്നു. ഇതിനപ്പുറത്തേക്ക് അവളോട് ഞാൻ എന്താടാ സംസാരിക്കേണ്ടത്? ചന്ദ്രയുടെ മുഖം പോലും ഇനി എനിക്ക് കാണണ്ട. അവൾ എന്ത് വേണമെങ്കിലും ചെയ്യട്ടെ എന്ന് പറഞ്ഞ് രവിയേട്ടൻ പോവാണ്.